തെരഞ്ഞെടുപ്പിൽ തോറ്റാലും വാഗ്ദാനം പാലിച്ച് BJP. Kottayam Pallikkathode ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിൽ എലിക്കുളം തകിടി റോഡിന്റെ കോൺക്രീറ്റ് BJP BMS പ്രവർത്തകർ പൂർത്തിയാക്കി നൽകി. റോഡ് നിർമ്മിച്ച് നൽകുമെന്ന് തെരഞ്ഞെടുപ്പിന് മുൻപ് വാഗ്ദാനം നൽകിയിരുന്നു. എങ്കിലും തെരഞ്ഞെടുപ്പിൽ BJP വിജയിച്ചിരുന്നില്ല.
കോട്ടയം Pallikkathode ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു എലിക്കുളം തകിടി റോഡിന്റെ കോൺക്രീറ്റിംഗ്. പക്ഷേ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥി രണ്ടാമതായി, കോൺഗ്രസ് വിജയിച്ചു. എന്നാൽ 5 വർഷമായിട്ടും റോഡിന്റെ അവസ്ഥ പഴയതുപോലെ തന്നെ. 20ഓളം കുടുംബങ്ങളുടെ ആശ്രയമായിരുന്ന റോഡിന്റെ നവീകരണത്തിനായി ഒന്നും ചെയ്യാൻ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിക്ക് 5 വർഷമായിട്ടും കഴിഞ്ഞില്ല. ഇതോടെയാണ് BJP BMS പ്രവർത്തകർ രംഗത്തെത്തിയത്. സ്വയം റോഡ് നിർമ്മിച്ചു നൽകി.
ഈ പ്രദേശത്തെ ഏകദേശം 17ഓളം കുടുംബങ്ങളുടെ ചിരകാല സ്വപ്നമായിരുന്നു ഈ വഴി എന്നുള്ള. ഈ വഴി ഉണ്ടെങ്കിൽ പോലും ഇവർക്ക് യാത്ര ചെയ്യാൻ വളരെ ദുസ്സഹമായ ഒരു സ്ഥലമായിരുന്നു. അവിടെ ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി Pallikkathode പഞ്ചായത്ത് കമ്മിറ്റിയും BMSും യുവമോർച്ചയും ഇവിടുത്തെ നല്ലവരായ നാട്ടുകാരും ഒക്കെ കൂടി ചേർന്ന് ഒരു വലിയ ദൗത്യം നമ്മൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇനി കുറച്ച് ഭാഗങ്ങൾ കൂടി ചെയ്യാനുണ്ട്. അത് നമ്മൾ വരും ദിവസങ്ങളിൽ ചെയ്യാമെന്ന കാര്യത്തിലും സംശയം വേണ്ട. അപ്പോൾ നമ്മളെല്ലാവരും ഈ ദൗത്യത്തിൽ പങ്കാളികളായ മുഴുവൻ ആളുകൾക്കും ഭാരതീയ ജനതാ പാർട്ടിയുടെ നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇത്തരം പ്രവർത്തനങ്ങളുമായി ഞങ്ങൾക്കെതിരെ എന്തേറെ തരത്തിലുള്ള എത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിലൊക്കെയും ഇത്തരം ഞങ്ങൾ നടത്തുന്ന സേവന പ്രവർത്തനങ്ങളുമായിട്ട് ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
വഴിയുടെ തുടക്കത്തിലുള്ള സ്ഥല ഉടമകൾ വഴി പഞ്ചായത്തിന് എഴുതി നൽകാൻ വിസമ്മതിച്ചിരുന്നു. ഇതോടെ പഞ്ചായത്തിന്റെ ആസ്തിയിൽ ഉൾപ്പെടുത്തി റോഡ് നിർമ്മിക്കാനായില്ല. അങ്ങനെയിരിക്കെ BJP BMS പ്രവർത്തകരും വഴിയുടെ ഗുണഭോക്താക്കളും മറ്റുള്ളവരുടെയും സഹകരണങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ടാണ് റോഡ് പണി പൂർത്തിയാക്കിയത്. BJP Kottayam മേഖലാ പ്രസിഡന്റ് N Hari, Vazhoor മണ്ഡലം പ്രസിഡന്റ് ശ്രീജിത്ത് IG, Pallikkathode panchayat BJP president Dibin Sukumar തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രവർത്തനങ്ങൾ. ജനം, കോട്ടയം.